ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഐറ്റം ഒരു പെൺകുട്ടിയുടെ മനസ്സ് പിൻകാല മനസ്സ് റീഡ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. പിൻകാല മനസ്സ്. അതിന് പറ്റിയ ഒരു കുട്ടിയെ എനിക്ക് ആവശ്യമുണ്ട്. കുട്ടി വരൂ. കുട്ടിയുടെ പേരെന്താ?
ലളിത.
ലളിത. എത്ര വയസ്സ്?
പതിനാറ്.
പതിനാറ്. പതിനാറ് വയസ്സ്. എനിക്കതാ വേണ്ടത്. അപ്പൊ പതിനഞ്ചാമത്തെ വയസ്സിൽ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു മധുര സ്വപ്നത്തെ പറ്റി കുട്ടിക്ക് ഓർക്കാൻ സാധിക്കുമോ?
സാധിക്കും.
അതൊന്ന് പുറത്തു പറയാൻ പറ്റുമോ? പറ്റില്ല. പറയണ്ട, മനസ്സിലിരുന്നാ മതി. ഇനി പതിമൂന്നാമത്തെ വയസ്സുള്ള ഏറ്റവും മധുരകരമായ ഒരു മധുര സ്വപ്നത്തെ പറ്റി ചിന്തിക്കൂ.
ആ,
പറയാൻ പറ്റുന്നതാണോ?
പറ്റില്ല.
അതെ, പറയാൻ പറ്റില്ല. അതായത് പറയാൻ പറ്റില്ല, ഞാനായാലും പറയത്തില്ല. ഇത് തെളിയിക്കാനായിട്ട് ഉള്ള ഒരു മാന്ത്രിക സഞ്ചിയുണ്ട്. മാന്ത്രിക സഞ്ചി. ആ, ഒന്നും ഒളിക്കാൻ പറ്റില്ല, പക്ഷെ മനസ്സിലുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ ഇതിന് സാധിക്കും. കർച്ചീഫുണ്ടോ കയ്യില്?
ഉണ്ട്.
ആ, ഇതിലിട്ടോളൂ. ആ ആ കുട്ടി, ആ പതിമൂന്നാമത്തെ വയസ്സുള്ള മധുര സ്വപ്നത്തെ കുറിച്ച് മനസ്സ് ചിന്തിക്കൂ. ചിന്തിച്ചോ?
ആ.
ഐസ ഐതോൻസെ അന്തർസെ അന്തർസെ ഐതോൻസെ. ഇനി കർച്ചീഫ് എടുക്കൂ, മനസ്സ് ചിന്തിച്ചുകൊണ്ടെടുക്കൂ. മധുര പതിനാറിലെത്തി നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിന്ത. Thank you, thank you, thank you. ഇനി next item. I want a bold girl from the crowd. A bold girl. കൂട്ടത്തിൽ ഏറ്റവും ധൈര്യവും ചുണയും ചോടിയുമുള്ള കുട്ടി ആരാണെന്ന് എനിക്ക് ഇപ്പൊ അറിയണം. Hello.
Hello.
Right, what's your name?
Sally.
Eh
Sally. Sally Jacob.
Sally Jacob. Friends, നിങ്ങൾക്കെല്ലാം സുപരിചിതയായ മിസ് സാലി ജേക്കബ് ഇതാ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. റൈറ്റ്, ഞാനൊരു ഗ്ലാസ് പാല് തന്നാൽ കുടിക്കാൻ വിരോധമുണ്ടോ?
ഉണ്ട്. വേറെ ആണുങ്ങളെ ഞാനൊന്നും വാങ്ങി കഴിക്കാറില്ല.
എങ്കിൽ കുടിക്കും, കുടിക്കും.
ഇല്ല. ഇല്ല.
ശരി, എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതിലല്ലേ വിരോധമുള്ളൂ.
അതെ.
എന്നാ എന്റെ കയ്യിരിക്കുന്ന ഈ പാല് ഈ കാലി ഗ്ലാസിൽ നിന്നും കുട്ടി കുടിക്കാൻ പോകുന്നു.
ആ, നോക്കട്ടെ.
റൈറ്റ്. ഐസെ ഐദോൻസെ അന്തർസെ അന്തർസെ ഐദോൻസെ. ആ, കുടിച്ചോളൂ.
ഫ്രണ്ട്സ്, എല്ലാവരും സീറ്റിൽ തന്നെ ഇരിക്കണം. അത് പോയ്സണസ് സ്നേക്ക് അല്ല, please. It's not a cobra. അയ്യോ, Get out!
Detain ചെയ്താ ഞാൻ വീട്ടിൽ പോവില്ല.
പിന്നെ എങ്ങോട്ട് പോവും?
വേറെ എങ്ങോട്ടെങ്കിലും പോവും, വീട്ടിൽ പോവില്ല. നിനക്ക് മാക്സിമം ഭോപ്പാലിൽ നിന്ന് മമ്മി വന്ന് വിളിച്ച് അങ്ങോട്ടങ്ങ് കൊണ്ടുപോവേ ഉള്ളൂ.
അങ്ങനെയൊക്കെ ആലോചിച്ചാല് നിന്റെ ഡാഡി നിനക്ക് വേറെ സ്കൂൾ കണ്ടുപിടിക്കും, അത്രേ ഉള്ളൂ.
അല്ല, ഡാഡി എന്നെ പിടിച്ച് കെട്ടിക്കും.
എങ്കിൽ നല്ലതല്ലേ, ഈ ബോറടിന്ന് ഒരു എസ്കേപ്പ് ആയല്ലോ. ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആരുമില്ലായിരിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ?
ഇതങ്ങനെയൊന്നുമല്ല സാലി, നിനക്കറിയില്ല. എന്റെ ഇഷ്ടമൊന്നും ഡാഡി നോക്കില്ല. ഒരു ചുമതല ഒഴിച്ചുവിടാൻ വേണ്ടി ചെയ്യുന്ന മാതിരിയായിരിക്കും അത്. വല്ല തടിയും എസ്റ്റേറ്റുകാരനും പിന്നെ അവന്റെ കുടിയും ആൾവാസമില്ലാത്ത ഏതെങ്കിലും കാട്ടിലെ കുന്നിൻ പുറത്തെ ബോറടിച്ച പോഷ് ലൈഫും.
അങ്ങനെയൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലും പോയിക്കളയാം മോളെ.
എവിടെ? ദൂരെ.
ദൂരെ എവിടെയെങ്കിലും, സേഫായൊരു ദൂരെ. ദാ the demon.
വിഷ് ചെയ്ത രീതി നന്നായിരിക്കുന്നു.
വിഷ് ചെയ്തോ? ആര് വിഷ് ചെയ്തു? കാണുമ്പോ കാണുമ്പോ വിഷ് ചെയ്യാൻ നിങ്ങളാരാ? കന്യാമാതാവാണോ?
ദേ കുട്ടി, എക്സാമിന് ഇനി ഒന്നര മാസമുണ്ട്. വേണേൽ ഇന്നു മുതൽ ഒരു തീരുമാനമെടുത്ത് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താ ചിലപ്പോ രക്ഷപ്പെടാം. രണ്ടിനും നല്ല തലയുള്ളോണ്ട് പറയുക. അതല്ല എന്തായാലും പോക്കാണെന്ന് മട്ടിൽ എന്തും കാണിച്ചുകളെന്ന് അങ്ങ് തീരുമാനിച്ചു കളിച്ചാ ഷുവറാ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, രണ്ടും അടുത്ത വർഷം സ്കൂളിൽ കാണില്ല.
പിന്നെ
എന്താ കാണണോ?
ഞങ്ങൾ കണ്ടില്ലേ, ചിലപ്പോ ടീച്ചറും കണ്ടില്ലെന്ന് വരും.
ഓ, സ്കൂള് നിങ്ങളുടെ കുടുംബസ്വത്താണല്ലോ.
പിന്നെ നിങ്ങളുടെ ആയിരിക്കും.
എന്റെ അല്ല.
അത് ഓർത്താ മതി.
പഠിക്കാൻ കാശില്ലാത്തതുകൊണ്ട് മാത്രം വല്ല വീട്ടിലും അടുക്കള ജോലിക്ക് പോകുന്ന പെമ്പിള്ളേര് ലക്ഷക്കണക്കിനാ നമ്മുടെ നാട്ടില്. നല്ല ബുദ്ധിയുള്ള പെമ്പിള്ളേര്. അറിയാമോ നിങ്ങൾക്ക്?
കണക്കെടുത്തിട്ടില്ല.
ബുദ്ധിയും ഹെൽത്തും പണവും എല്ലാം തന്ന സ്ഥിതിക്ക് സ്വല്പം വിവരം എന്ന് പറയുന്ന സാധനവും കൂടെ ദൈവം നിങ്ങൾക്ക് തരാതിരുന്നത് ക്രൂവലായിപ്പോയി.
എനിക്കിവിടെ ഒരു കല്ലുമേലങ്ങോട്ട് പിടിച്ചിരുത്തിയിട്ട് വേറൊരു കല്ലെടുത്ത് ഇടിച്ചിടിച്ച് ഇടിച്ച് ചതയ്ക്കാൻ തോന്നുന്നു.
നാളെ സാറ വീട്ടിൽ പോകുമ്പോ ഞാനിവിടെ ടൗൺ വരെ വരുന്നുണ്ട്.
മണി ഓർഡർ അയക്കാനാ?
ആ, ഇന്ന് തീയതി മൂന്ന്, നാളെ നാല്.
ഇത്തവണ മുന്നൂറ്റമ്പത് രൂപ തന്നെയാണോ? അതോ എക്സ്ട്രാ വല്ലതും അയക്കുന്നുണ്ടോ?
ഇല്ല
അനിയൻ അവിടെ നിന്ന് പ്രാവുന്നുണ്ടാവും.
ഇല്ല, അവനറിയാം എനിക്കിവിടെ എന്താ കിട്ടുന്നതെന്ന്. അടുത്ത കൊല്ലം മുതൽ കൂടുതൽ അയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത കൊല്ലം ഫൈനൽ ഇയർ ആവും.
ആ, അതോടെ ഒരു ഭാരം ഒഴിഞ്ഞു. അനിയനെ എഞ്ചിനീയർ ആക്കി എന്നൊരു സമാധാനത്തോടെ പിന്നെ സ്വന്തം ജീവിതത്തെപ്പറ്റി ആലോചിച്ചു തുടങ്ങാം. പിന്നെ വേണോ ആലോചിച്ചു തുടങ്ങാൻ.
സംശയിക്കണ്ട, she will be sacked.
നമ്മളോ?
നമ്മൾ ചിലപ്പോ തിരിച്ചു വരും, ഇല്ലെങ്കിൽ അടുത്ത കൊല്ലം വേറെ ഏതെങ്കിലും സ്കൂളിലായിരിക്കും. ഏതായാലും അടുത്ത കൊല്ലം നമുക്ക് ഇവിടം പറഞ്ഞിട്ടില്ലെന്ന് ഉറപ്പാണേ. ഒറ്റയാഴ്ച നമ്മൾ പിടികൊടുക്കാതെ മുങ്ങി നിന്നാ മതി. അതിനിടയ്ക്ക് ഇതെല്ലാം സംഭവിച്ചിരിക്കും.
പക്ഷെ നമ്മൾ എങ്ങോട്ട് പോവും? എവിടെ പോയി നിൽക്കും?
ഈ വാടി ഞാനില്ലേ കൂടെ, നിന്നെ ആരും പിടിച്ചു തിന്നാ ഞാൻ നോക്കിക്കോളാം.
നിന്നെയോ?
എന്നെ തിന്നും, എങ്കിലും മുള്ളം പന്നിയെ തിന്ന പോലെ ഇരിക്കും. പിന്നെ പിക്നിക്കിനെന്ന് പറഞ്ഞിറങ്ങുമ്പോ അത് നമ്മുടെ ഇവിടെ നിന്നുള്ള ഫൈനൽ ഇറക്കമാണെന്ന് കരുതിക്കോണം. കയ്യിലുള്ള പൈസ, ഉള്ള ഗോൾഡ്, ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സ് എന്നും വെച്ച് കാണുന്നവർക്ക് സംശയം തോന്നുന്ന രീതിയിൽ പാഠം കെട്ടി ഇറങ്ങരുത്. എല്ലാം കൂടി ഇതിലൊതുങ്ങണം.
Twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. പതുക്കെ.
ഇത്.
One, thirty two, thirty three, thirty four, forty one.
Six P M എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അഞ്ചു മണി ആയിട്ടേ ഉള്ളൂ.
ഒക്കെ ആയി.
ഒന്നും ആയിട്ടില്ല. ഇല്ലെങ്കിൽ പിന്നെ ഇതൊന്നും ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് അടിച്ചു തരരുത്.
അങ്ങോട്ട് കയറി ഊട്ടി, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. Forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty, fifty one, fifty two,
കൊല്ലാതെ. How many?
fifty two.
എനിക്കാണല്ലോ കുറവ്, എനിക്ക് ഫോർട്ടി വണ്ണേ ഉള്ളൂ.
അത് ടീച്ചറിന്റെ സ്വഭാവത്തിന്റെയാ.
A female deer, rain, a drop of golden sun. Me, a name I call myself, far, a long, long way to run. So, a needle pulling thread, law, and not to follow soul. He, a business and a bread, got to bring us back. ആദ്യം ചെയ്യേണ്ടത് ഈ യൂണിഫോം മാറ്റി വേറൊരു ഡ്രസ് ഇടുക എന്നുള്ളതാണ്. ഇത് ഇട്ടോണ്ട് ഇവിടെ നിന്ന് കറങ്ങിയാൽ കുഴപ്പാ.
ഊരുകയെന്ന് പറഞ്ഞ
ഊരിയെ ഒക്കൂ. യൂണിഫോമിൽ നമ്മൾ സ്റ്റുഡൻസാ. യൂണിഫോം മാറ്റിയാൽ നമ്മൾ ഫ്രീ ബേർഡ്സാ. നമ്മൾ ആരാന്ന് പിന്നെ ആർക്കും പറയാനൊക്കില്ല. പിന്നെ അത് നമ്മൾ തീരുമാനിക്കണം. ഒരു ജീൻസും ടോപ്പും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കാര്യം ഞാൻ ഏറ്റു. ബാ.
അവന്മാരിനിയും കറങ്ങി വരും.
ഛേ, ഒരു പാതി ഷിറ്റിൽ നിൽക്കുന്ന മാതിരിയുണ്ട്.
See the place. Very nice. Look here. Beautiful. അവന്മാരിനിയും കറങ്ങി വരും.
ഛേ, ഒരു പാതി ഷിറ്റിൽ നിൽക്കുന്ന മാതിരിയുണ്ട്. And then the problem of land erosion is there. One fine morning, ഇതൊന്നും ഇവിടെ ഉണ്ടാവില്ല. These trees, these hills.
You mean cyclonic?
Yeah, it can be cyclonic. It can't be predicted. Because these two stupid kids came in the way. I think they are going to get from me. It's getting on my nerves.
Really?
Ah. Auto, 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 auto.
ടൗണിലേക്ക്. പോടാ. ദാ അതെടുക്കൂ. ദേ, ഏറ്റവും ചീപ്പായിട്ടുള്ളത് എടുത്താ മതി.
അത്രേ ഉള്ളൂ.
കയ്യിരിക്കുന്ന പൈസയ്ക്ക് ഭയങ്കര വിലയാ. ഡ്രസ്സ് മാറ്റാനുള്ള ഒരു സ്ഥലത്തിന് കൊടുക്കുന്ന വാടകയാകാവും മൊത്തം വില.
മനസ്സിലായി.
ഇത് മതി. എവിടെയാ ഇട്ടു നോക്കാൻ?
ദാ അവിടെ, അവിടെയാ ചേഞ്ചിങ് ക്യാബിൻ.